Ponnani Lok Sabha മണ്ഡലത്തിലെ വോട്ടർ കൂടിയായ മന്ത്രി വി അബ്ദുറഹിമാൻ ഈ ഒരു ഘട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വോട്ട് ചെയ്തോ? എന്താണ് ഇത്തവണത്തെ ഒരു പ്രതീക്ഷകൾ?
ഞാൻ ചെയ്ത അതേ വോട്ട് പോലെ തന്നെയാണ് കേരളത്തിലെ മുഴുവൻ ആളുകളും കരുതുന്നത്. ഭൂരിപക്ഷം ആളുകളും ഞാൻ ചെയ്ത പോലെ തന്നെ വോട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം കേരളത്തിൽ ഇടതുപക്ഷത്തോടുള്ള വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ന്യൂന അവർ കോൺഗ്രസിനോടുള്ള അവിശ്വാസം രേഖപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും. മലപ്പുറം ജില്ല പോലുള്ള ജില്ലകളിൽ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുന്ന കാഴ്ച നമുക്ക് ഈ ഇലക്ഷനോട് കാണാൻ പറ്റും. കാരണം അവർ ജനങ്ങളോട്, പ്രത്യേകിച്ച് അറിയാലോ മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ്, അവിടങ്ങളിലൊക്കെ തന്നെ നീതി പുലർത്തുന്ന കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ തിട്ടൂരത്തിന് പതാക പോലും, ജനാധിപത്യത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള പതാക പോലും താഴ്ത്താൻ ആവശ്യപ്പെട്ടത്. ഇനിയിപ്പോൾ ഒരു ഭരണത്തിൽ കോൺഗ്രസ് വന്നാലും ഇവിടുത്തെ മുസ്ലിം ലീഗ് അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഒരു രക്ഷയുണ്ടാവുന്നില്ല. കാരണം ബി ജെ പി എന്താണോ അതേപോലെ തന്നെ ആവാനാണ് കോൺഗ്രസിൻ്റെ സാധ്യത. അതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ponnani Lok Sabha മണ്ഡലത്തെക്കുറിച്ച് എന്താണ് പ്രതീക്ഷകൾ? ഏറ്റവും അവസാനവും സാമുദായിക രാഷ്ട്രീയ വിഷയങ്ങൾ തന്നെയാണ് മണ്ഡലത്തിൽ ഉയർന്നു കേട്ടിരുന്നത്. സമസ്തയുടെ പിന്തുണയൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് കിട്ടുമെന്ന രീതിയിലുള്ള പ്രചാരണമൊക്കെ ഒരു ഭാഗത്തുണ്ട്. എന്നാൽ അതൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രചാരണം യു ഡി എഫ് നടത്തുന്നുണ്ട്.
നോക്കൂ, അത് ജനങ്ങൾ കണ്ടതാണ്. സമസ്തയോടുള്ള മുസ്ലിം ലീഗിൻ്റെ പെരുമാറ്റം, അവരോടുള്ള ആ ഒരു രീതി അത് ശരിയായില്ല. അത് ഞങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ മലബാറിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ സമസ്ത പോലുള്ള സംഘടനകളോട് അവരെടുക്കുന്ന നിലപാട് അത് ന്യൂനപക്ഷ വിരുദ്ധമാണ്. കാരണം സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു സുന്നി പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഏറ്റവും വലിയ സംഘടനകളിലൊന്നാണ്. അപ്പോൾ അത് അവരൊക്കെ പിണക്കുക എന്നുള്ള മുസ്ലിം ലീഗിൻ്റെ പിന്നെ വോട്ടിൽ വലിയ രീതിയിലുള്ള ഇടിവുണ്ടാക്കും. അത് ഏത് യു ഡി എഫ് അവകാശപ്പെട്ടാലും ഒരു കാര്യവുമില്ല. നിങ്ങൾ കണ്ടോ, ഇന്ന് വൈകിട്ട് വോട്ടിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ റിപ്പോർട്ട് കാണാൻ പറ്റും. ജനങ്ങൾ ഒന്നടങ്കം, ഇപ്പോൾ നൂറ് മുസ്ലിം വോട്ടർമാരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ് വോട്ടർമാരും ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന കാഴ്ച രാവിലെ മുതൽ ഞാൻ രണ്ടോ മൂന്നോ പോളിംഗ് സ്റ്റേഷൻ കണ്ടു. അവിടങ്ങളിലൊക്കെ കാണുന്ന ഒരു കാഴ്ച ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ കൂടുതൽ ആളുകൾ എത്തുന്നു എന്നുള്ളതാണ്.
ഈ മഞ്ചേരിയിലെ രണ്ടായിരത്തി നാലിലെ ടി കെ ഹംസയുടെ ചരിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ponnani യിൽ കെ എസ് ഹംസ ആവർത്തിക്കുമോ?
മഞ്ചേരിയിൽ തന്നെ ആവർത്തിക്കുമല്ലോ, പിന്നെന്തിനാ നമ്മൾ ponnani യിലേക്ക് വരുന്നത്? മഞ്ചേരിയിൽ തന്നെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കും. വസീഫിൻ്റെ വിജയം അവിടെ നമുക്ക് ഏകദേശം ഉറപ്പുവരുത്താൻ കഴിയും. അവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ തോതിലുള്ള അടിയൊഴുക്ക് മലപ്പുറത്തുണ്ടായിട്ടുണ്ട്. ponnani യിലും അതിൻ്റെ പ്രതിഫലനം നല്ല രീതിയിലുണ്ട്. ഇവിടെ നോക്കൂ, ponnani യിൽ ഏത് കാലത്തും ലീഗ് ജയിക്കുന്നു എന്നുള്ള തെറ്റായ വാദമാണ്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജയിച്ചിട്ടുള്ളത് C P M ആണ്, സഖാവ് എം പി ജിയോയാണ്. ആ ആവർത്തനം ഈ ponnani മണ്ഡലത്തിലുണ്ടാവും, അതിനൊരു സംശയം വേണ്ട.
തീർച്ചയായും അത് തന്നെയാണ്, വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ആ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉള്ളത്. അദ്ദേഹം തിരൂരിലെ വീടിനടുത്തുള്ള വോട്ടിംഗ് സെന്ററിലാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.